സംസ്ഥാനത്ത് എവിടെയും ലഹരി സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ്. palakkad വടക്കഞ്ചേരിയിൽ ലഹരിക്കടത്തുകാരനെ പിടികൂടാൻ ശ്രമിച്ച പോലീസുകാരനെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു. വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ASI ഉവൈസിനെയാണ് കൊല്ലാൻ ശ്രമിച്ചത്. ഉവൈസിന്റെ കാലിന് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. കൂടെയുള്ള പോലീസുകാർ ചാടി മാറിയതുകൊണ്ടാണ് വലിയ അപകടമുണ്ടാകാതെ പോയത്. രക്ഷപ്പെട്ട പ്രതി കണ്ണമ്പ്ര സ്വദേശി പ്രതുലിനെ കോട്ടയം കറുകച്ചാലിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
തിങ്കളാഴ്ച രാത്രി വടക്കാഞ്ചേരി ദേശീയപാതയിൽ ചെമ്മണാംകുന്നിന് സമീപമാണ് സംഭവം. ലഹരി വിൽപ്പനയുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയപ്പോഴാണ് പോലീസുകാരനെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ചത്. കാറിൽ നിന്ന് പ്രതിയെ ഇറക്കാൻ ശ്രമിക്കുന്നതിനിടെ പെട്ടെന്ന് വാഹനം മുന്നോട്ടെടുക്കുകയായിരുന്നു. വടക്കാഞ്ചേരി സ്റ്റേഷനിലെ ഗ്രേഡ് ASI Alathur സ്വദേശി ഉവൈസിന്റെ കാൽപാദത്തിലൂടെ വണ്ടി കയറി. കാലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
ഇന്നലെ വൈകുന്നേരം കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ട്, ഒരു ഡീലിങ്സ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു രഹസ്യവിവരത്തെ തുടർന്ന് CI സാറും SI സാറും നിർദ്ദേശപ്രകാരം ഞങ്ങൾ 4 പേര് 2 ബൈക്കിലായിട്ട് പോയതാണ്. ശങ്കരൻ കണ്ണന്തോട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആളൊഴിഞ്ഞ തൊടിയിൽ ഡീലിങ്സ് നടക്കുന്നുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ വേറെ റോഡിൽ വെച്ച് ഞങ്ങൾ പുറകെ പോയി. അപ്പോൾ അവനൊരു ഭാഗത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വണ്ടി വട്ടം വെച്ചതാണ്. വണ്ടി വട്ടം വെച്ച് ഡോറ് തുറന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ട് വരുമ്പോഴേക്കും അവൻ ഞങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചാണ്. അതിലാണ് കാലിൽ ഇതായത്. അപ്പോൾ ഞങ്ങൾ നേരെ റോഡിലേക്ക് മറിഞ്ഞു വീണു.
രക്ഷപ്പെട്ട പ്രതിയെ കോട്ടയം കറുകച്ചാലിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണമ്പ്ര കല്ലിങ്കൽപ്പാടം സ്വദേശിയായ 20-കാരൻ പ്രതുലാണ് പിടിയിലായത്. പിടികൂടുമ്പോൾ ഇയാളുടെ പക്കൽ നിന്ന് MDMA കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. News18 Palakkad.